ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ള ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 85 79 85 മുതൽ 85 79 94 വരെയുള്ള കണ്ടിന്യൂ 10 സെറ്റാണ് നമ്മളെടുത്തത്. നമ്മൾ ടിക്കറ്റ് എടുത്തത് 5118 രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്. മൊത്തം 120 ടിക്കറ്റാണ് നമ്മുടെ ഉള്ളത്. അത് വന്നിട്ട് റിസൾട്ടിലോട്ട് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഇടുക്കിയിലാണ്. RV 20 99 57 പ്രോത്സാഹന സമ്മാനം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാം സമ്മാനം വന്നേക്കുന്നത് എറണാകുളത്താണ്. 14 11 48 RX 30 ലക്ഷം അടിച്ചിരിക്കുന്നത് എറണാകുളത്താണ്. മൂന്നാം സമ്മാനം വന്നേക്കുന്നത് കോട്ടയമാണ്. 20 10 72. ഈ 10 10-ൽ തുടങ്ങുന്ന നമ്പർ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്ന നമ്പരാണ്. 10 65, 10 72, 10 90 ഇതൊക്കെ എപ്പോഴും പിടിക്കുന്ന നമ്പറാണ്. അത് നോട്ട് ചെയ്ത് വെച്ചോ കൂട്ടുകാർ, ഇടയ്ക്കിടയ്ക്ക് നമ്പർ ചോദിക്കില്ലേ, അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്ന നമ്പറുകളാണ്. അത് നമ്മുടെ നമ്പർ സ്റ്റാർട്ടിങ് വന്നിട്ട് 79 85 മുതൽ 79 94 വരെയാണ്. 5000-ൽ 79 പിടിച്ചിട്ടേ ഇല്ല. 70 76 36 പിടിച്ചിട്ടുണ്ട്. 76 69 പിടിച്ചിട്ടുണ്ട്. 2000-ലോട്ട് വന്ന 76-ന്റെ കളം തൊട്ടിട്ടില്ല. പിന്നെ 3000-ലോട്ട്, അയ്യോ 3000 അല്ലല്ലോ പറഞ്ഞല്ലേ, സോറി, 1000-ലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ 79 എന്ന കളം അടപടലം പോയിരിക്കുന്നു, അതിലും വന്നിട്ടില്ല. 71 67, 71 80 എന്ന ആ രണ്ട് നമ്പർ മാത്രമേ അത് 70-ന്റെ കളത്തിൽ പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് 500-ലാണ്. 500-ൽ വന്നിട്ട് 70 36, 70 65, 73 54, 74 42, 74 57, 74 62, 76 06, 78 86, ഇത്രയും 70-ൽ തുടങ്ങുന്ന നമ്പറുകൾ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ 79 അവിടെയും അടപടലമാണ് പോയിരിക്കുന്നത്. പിന്നെ വരുന്നത് 200-ലോട്ടാണ്. 200-ലോട്ട് വരുമ്പോൾ നമ്മുടെ 70 84, 71 01, 71 25, 71 27, രണ്ട് നമ്പർ വ്യത്യാസം വന്നേക്കുന്നുണ്ടോ? 71 25-ഉം 71 27-ഉം. അതാണ് നമ്മൾ ഈ DC അടിക്കുമ്പോഴുള്ള പ്രത്യേകത. നമുക്ക് അടുത്തടുത്ത രണ്ട് നമ്പർ കിട്ടുകയാണെങ്കിൽ ആ രണ്ട് നമ്പർ നമുക്ക് കിട്ടും. നമ്മുടെ സെറ്റല്ലേ, അഞ്ചെണ്ണം കണ്ടിന്യൂ നമ്പർ അതിൽ കാണുമല്ലോ അതുപോലെ. പിന്നെ വരുന്നത് 71 96, 73 37, 74 74, 76 89, 77 78 12 വരെ അത് പിടിച്ചിട്ടുള്ളൂ. നമ്മളതാണ് 79 85 മുതലാണ് സ്റ്റാർട്ടിങ്. അതിലും അടപടലം 79 പോയിരിക്കുന്നു.
ഇനി ആകെ ഉള്ളത് 100 ആണ്. 100 കൂടെ നോക്കിയിട്ട് നമുക്ക് പോവാം. 100-ൽ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് മിക്സ് ചെയ്ത് കിടക്കാൻ 79 62 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 79 85 മുതലാണ് നമ്മുടെ ഈ വരുന്നത്. 79 62 കഴിഞ്ഞ് 77 46 പിടിച്ചിട്ടുണ്ട്. അതില്ല. പിന്നെ 79 91 പിടിച്ചിട്ടുണ്ട് 100-ൽ. 79 91 അടിച്ചു മോനെ അടിച്ച്. അല്ല, നമുക്കൊരു 100-ന്റെ ഒരു 12 എണ്ണം പിടിച്ചിട്ടുണ്ട്. 1200 രൂപ നമ്മൾ പിടിച്ചിട്ടുണ്ട്. എന്തായാലും പ്രോത്സാഹന സമ്മാനമെങ്കിൽ പ്രോത്സാഹന സമ്മാനം നമുക്ക് 1200 രൂപ കിട്ടി അടിച്ചിട്ടുണ്ട്. 5118 രൂപയുടെ ടിക്കറ്റ് എടുത്തപ്പോഴാണ് 1500 1200 കിട്ടിയത്. അത് പ്രത്യേകിച്ച് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ലക്കി കിട്ടി എന്നും സമ്മാനമുണ്ട് എന്നുള്ള കാര്യം. എന്നാലും നഷ്ടത്തിൽ തന്നെയാണ്. നമ്മൾ നഷ്ടം 5000-ലോട്ട് കാല് വെക്കും ഇന്നത്തെ ഒരു ഒറ്റ അടിയിലൂടെ. ബാലൻസ് റിസൾട്ട് വന്നിട്ടില്ല. പിന്നെ വരുന്നത് 75 05 78 79 48 പിടിച്ചിട്ടുണ്ട്. ഫുൾ റിസൾട്ട് വന്നിട്ടുണ്ട്. 79 62 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 85 മുതലേ ഉള്ളൂ. അത് കഴിഞ്ഞ് 79 91. പക്ഷേ 7-ന്റെ കളം പിടിച്ചേക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കളം പിടിച്ചിട്ടുണ്ട്. 7-ന്റെ കളം എപ്പോഴും പിടിക്കുന്നതാണ്. അങ്ങനെ പറയാൻ പറ്റത്തില്ല. ആണ്ട് 8-ന്റെ കളം ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്, 9-ന്റെ കളവും പിടിച്ചിട്ടുണ്ട്. പക്ഷേ 7 76 79ഒക്കെ ഇഷ്ടംപോലെ അടിക്കുന്ന നമ്പറാണ്. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അറിയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ലേ രാവിലെ റിസൾട്ട് നോക്കുന്ന കാര്യം പറയുമ്പോഴേ, റീഫ്രഷ് ചെയ്ത് ഇങ്ങനെ റിസൾട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓരോ നമ്പർ ഓരോ നമ്പർ വരും. അത് പെട്ടെന്ന് നമ്മുടെ മൈൻഡ് സെറ്റിൽ നോട്ടാവും. നമ്മൾ ഇത്രയും നമ്പർ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന ലോട്ടറിയുടെ നമ്പർ മാത്രമേ നമ്മളത് ശ്രദ്ധിക്കത്തുള്ളൂ. എപ്പോഴും റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പൊൻകുടം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എടുക്കുക, ഇങ്ങനെ റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത് ഇങ്ങനെ റീഫ്രഷ് വരും. ഇങ്ങനെ റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഓരോ നമ്പർ വരുന്നത് ഇങ്ങനെ കാണാം. അപ്പോൾ ആ 0 32 ആയിരിക്കും ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് ഒരു 2 സെക്കൻഡിനുള്ളിൽ അടുത്ത് വരും, 2 സെക്കൻഡ് അടുത്ത്, അങ്ങനെ ഓരോന്ന് വരുമ്പോൾ ഓരോ നമ്പർ നമ്മുടെ മനസ്സിൽ പതിയും. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ലോട്ടറി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്യാച്ചാവും. അങ്ങനെയൊക്കെ ഉള്ളു. ഇത് വേറെ പ്രത്യേകിച്ച് നമ്പറും കാൽക്കുലേഷനൊന്നുമില്ല. കിട്ടിയാൽ കുട്ടിയല്ല ചട്ടി. എന്തായാലും 1200 രൂപ ഇന്ന് സമ്മാനം ലഭിച്ചിട്ടുണ്ട്. നഷ്ടത്തിലാണെങ്കിലും സമ്മാനം കിട്ടിയല്ലോ, അത് മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank you.